ചേട്ടായിയുടെ അമ്മ വരുന്ന ദിവസമായതുകൊണ്ടാണ് എഴുന്നേറ്റപ്പോൾ തന്നെ കുക്കിങ്ങിലോട്ട് പോയത് കേട്ടോ. ഇല്ലെങ്കിൽ രാവിലെ ചായയൊക്കെ കുടിച്ച് പയ്യെയൊക്കെ തുടങ്ങത്തുള്ളൂ. അപ്പോൾ രാവിലെ അമ്മ വരുമ്പോൾ എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വെപ്രാളം പിടിച്ച് ഉള്ളിയൊക്കെ വഴറ്റുക കേട്ടോ, സവാളയൊക്കെ വഴറ്റുക. അപ്പോഴാണ് അമ്മ വന്നപ്പോൾ ദോശയും ചമ്മന്തിയും അവിടെ ഇരുന്നത് ബാക്കി എടുത്തോണ്ടിങ്ങി വന്ന്, അതില്ലെങ്കിൽ അവിടെ ഇരുന്നില്ലാണ്ടായി പോകത്തില്ലേ. അപ്പം ഞങ്ങൾ പിന്നെ ദോശയും ചുട്ട്, ഗോതമ്പ് ദോശയും ഉള്ളിക്കറിയായിരുന്നേ, മുട്ടക്കറി എന്ന് പറയും, മുട്ട ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ മുട്ടക്കറിയായിരുന്നു. അപ്പോൾ ഞാൻ മുട്ടക്കറിയും ദോശയും തയ്യാറാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. തയ്യാറാക്കിക്കൊണ്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ബിൽഡപ്പൊക്കെ ഇട്ട് പറയുന്നു. ദോശമാവ് ഞാൻ റെഡിയാക്കിയത് ഗോതമ്പ് പൊടി കുറച്ച് തേങ്ങയൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഗോതമ്പ് പൊടിയും തേങ്ങയും കൂടെ ഇട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കും. അതിലോട്ട് ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് ഉപ്പ് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയിൽ നന്നായിട്ട് അങ്ങ് അരച്ചെടുക്കും കേട്ടോ. മിക്സ് ചെയ്തെടുത്ത് കഴിയുമ്പോൾ നമുക്ക് ഗോതമ്പ് ദോശ കഴിക്കാൻ ആ തേങ്ങയുടെ ഒക്കെ ഇതുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളിക്കറി, ചമ്മന്തി, സാമ്പാർ ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ്. ഞാനിങ്ങനെ ഇപ്പം ഈ ഇടയായിട്ട് എടുക്കുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ കണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. 2 മുട്ടയുള്ളായിരുന്നു കേട്ടോ. ആ 2 മുട്ട എടുത്ത് ഞാൻ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇതിനെ ഇനി ഒരു മുട്ട എടുത്ത് നാലായിട്ട് കീറി കട്ട് ചെയ്തെടുത്തിട്ട് നീലൂട്ടന് കൊടുക്കും കേട്ടോ. ദാ ഇപ്പം ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇങ്ങനെ നാലായിട്ട് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നതെന്ന് ആർക്കും അറിയാതൊന്നുമില്ല. അപ്പോഴാണ് നീലൂട്ടൻ കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മ ഞാൻ കുളിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് വന്നു. അപ്പോൾ ഒരു ദോശയും ഒരു ഗോതമ്പ് ദോശയും ഒരു മുട്ടയാണ് രാവിലത്തെ നീലൂട്ടൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ആ ഒരു മുട്ട മാത്രമേ കഴിക്കത്തുള്ളൂ, ഗോതമ്പ് ദോശ കഴിക്കത്തില്ല. രാവിലെ ഒരു ഗ്ലാസ് പാല് കുടിച്ചായിരുന്നു. അപ്പോൾ ഇപ്പം രാവിലെ നീലൂട്ടന് ഞാൻ ചായ കൊടുക്കാറില്ല കേട്ടോ, പാലാണ് അതിന് പകരം കൊടുക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ് പാല് കുടിച്ചു. അത് കഴിഞ്ഞിട്ടാണ് കുറേ കഴിഞ്ഞിട്ട് കുളിക്കാനൊക്കെ പോയത്. ഇപ്പം ഇനി വരുമ്പം മുട്ട കൊടുക്കും. ഒരു മുട്ട 4 പീസാക്കി കഴിയുമ്പം ചില ദിവസങ്ങളിൽ ആ 4 പീസും കഴിക്കാറുണ്ട്, ചില ദിവസങ്ങളിൽ 3 പീസേ കഴിക്കത്തുള്ളൂ. ഞാനിങ്ങനെ മുട്ട കട്ട് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഗേറ്റിൻ്റെ അവിടെ നിന്ന് വിളി വന്നത്. അമ്മയും ചേട്ടനും കൂടെ വന്നിട്ടുണ്ട്. ചേട്ടൻ ഇന്ന് അമ്മയെ കൊണ്ടുവിട്ടിട്ട് ജോലിക്ക് പോവാന്നേ. അപ്പം നീലൂട്ടൻ അത് കഴിഞ്ഞിട്ട് അംഗൻവാടി പോവാനൊക്കെ റെഡിയായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അത്രയും നേരം നല്ല വെയിലായിട്ട് നിന്ന അന്തരീക്ഷം ദാ പെട്ടെന്ന് മാറിയത് കണ്ടോ. എന്തൊരു ഇതാ എന്തൊരവസ്ഥയല്ലേ, പറയാൻ വാക്കുകളില്ല. എടുത്തൊഴിച്ച പോലൊരു മഴ പെട്ടെന്ന്. തുണിയെല്ലാം നനഞ്ഞു, ഞാനും ചേട്ടായി ഉൾപ്പെടെ നനഞ്ഞു. അപ്പോൾ ചേട്ടായിക്ക് ഇനി ജോലിക്ക് പോകാനായിട്ട് റെഡി ആവണം കേട്ടോ. നീലൂട്ടനെ കൊണ്ടുവിട്ടിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ ചേട്ടായി വന്ന് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ജോലിക്ക് പോയി. ഞാനപ്പോഴത്തേനും സാമ്പാറും അവിയലും റെഡിയാക്കി കേട്ടോ. സാമ്പാറിന് വേവിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട് ഒരടുപ്പിൽ, അവിയലും വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അതാ ആളെ കളിയാക്കുന്നോടെ, ഇതെന്തുവാ ഇത്, വെയിൽ വന്നതുണ്ടോ, എന്തൊരു വെയിലാ, വെയിൽ വരിക മഴ വരിക, വെയിൽ വരിക മഴ വരിക, വെയിൽ കണ്ടോണ്ട് തുണി എടുത്തിടും, അത് കഴിയുമ്പോൾ മഴ പെയ്യും, നീ എങ്ങനെ ഒന്ന് ഉണക്കുമെന്ന് നോക്കണമെന്നും പറഞ്ഞുകൊണ്ട്. ഇതാ കണ്ടില്ലേ, അടുത്ത വെയിൽ വന്നപ്പോൾ തുണി പറക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ എപ്പോഴാണ് പെയ്യുന്നതെന്ന് അറിയത്തില്ല, നോക്കാം എവിടം വരെ പോകുമെന്ന് നോക്കണമല്ലോ. അങ്ങനെ നമ്മുടെ സാമ്പാറും അവിയലും റെഡി ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. എല്ലാം അരിഞ്ഞു തന്നത് അമ്മയാന്നേ. അമ്മ അരിഞ്ഞു തരും, അരിഞ്ഞ് റെഡിയാക്കി തരും, ഞാൻ കുക്ക് ചെയ്യും. അങ്ങനെയാണ് അമ്മ വരുമ്പോൾ. അങ്ങനെ ഞാൻ അവിയലും സാമ്പാറും റെഡിയായിക്കൊണ്ടിരിക്കുന്നു. അത് റെഡിയായി കഴിയുമ്പം വിസിൽ വരാനായിട്ട് നോക്കി നിന്നതാണ്. പെട്ടെന്ന് ഓർക്കാപ്പുറത്ത് വിസിൽ വന്നപ്പോഴത്തേനും ഞെട്ടിപ്പോയി. അതാണ് നിങ്ങൾ കണ്ടത്. അന്നേരം ഉണ്ട് എല്ലാം കൂടെ എടുത്തത് ആ താഴെ ഒഴിക്കുന്നത്. പിന്നെ പെട്ടെന്ന് ചടപടയുന്ന സാമ്പാറിനുള്ള പൊടികളെല്ലാം ചേർത്ത് അടിപൊളിയായിട്ട് സാമ്പാർ വെച്ചിട്ടുണ്ട്. പിന്നെ അവിയലും റെഡിയാക്കി. പിന്നെ പാത്രങ്ങളെല്ലാം കഴുകി റെഡിയാക്കി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം എന്തൊരു ആശ്വാസമെന്നറിയാമോ, ഇല്ലെങ്കിൽ എനിക്ക് ഭ്രാന്തെടുക്കും, അയ്യോ അത് ചെയ്തില്ല, അയ്യോ ഇത് ചെയ്തില്ല. അത് കഴിഞ്ഞിട്ട് 3 മണി കഴിഞ്ഞപ്പോഴത്തേനും നീലൂട്ടനെ വിളിക്കാൻ പോകാനുള്ള സമയമായി. ദാ ഈ കുത്തനെയുള്ള തേര് കയറി വേണം കേട്ടോ പോകാൻ. മേളിൽ ചെല്ലുമ്പോഴത്തേനും മനുഷ്യൻ്റെ ഊപ്പാടും പതപ്പാടും ഇളവും. അത് കഴിയുമ്പോൾ തീർന്നില്ല, താപ്പോട്ട് അംഗൻവാടിയുടെ അവിടെ ചെല്ലുമ്പോൾ താപ്പോട്ടൊരു ഇറക്കം ഇറങ്ങണം. പിന്നെ അത് കഴിയുമ്പോൾ മേപ്പോട്ട് കയറണം. ഈ ഇറങ്ങി പോകുന്നത് മൊത്തം തിരിച്ച് മേപ്പോട്ട് കയറണം. അതും നീലൂട്ടൻ മിക്ക ദിവസവും നടന്ന് വരത്തില്ല കേട്ടോ, എടുത്തോണ്ട് വേണം കയറാൻ. നോക്ക് കണ്ടാ, എടുത്തോണ്ട് വേണം മേളിലോട്ട് കയറാൻ. എന്തുവാ എന്താ ചെയ്യാനെന്ന് പറയും, എന്തുവാ ഇത്. അങ്ങനെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു അച്ചാമ്മ തിരിച്ച് വീട്ടിൽ പോയടാന്ന് പറഞ്ഞപ്പോൾ അമ്മ അടുക്കളയിലോട്ട് കയറി പോകുന്നത് കണ്ടായിരുന്നേവേ. അതുകൊണ്ട് എന്നെയും വിളിച്ചോണ്ട് ദേ അടുക്കളയിലോട്ട് നേരെ പോകുന്നുണ്ട്. തിരിച്ചു പോയെന്ന് പറഞ്ഞുകൊണ്ട് അമ്മ ഒളിച്ചിരിക്കാനായിട്ട് പോയതാട്ടോ. പക്ഷെ അവൻ ആ സ്പോട്ടിൽ തന്നെ കണ്ടുപിടിച്ചു. അവൻ കണ്ടുപിടിച്ചിട്ട് തിരിച്ചൊരൊറ്റ ഓട്ടം ഓടി. പിന്നെ വൈകിട്ട് ഞാൻ വട ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. ഇതിനിടയ്ക്ക് പാട്ടൊക്കെ പാടുന്നുണ്ടേ, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ കണ്ടം വഴി ഓടും. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കേൾപ്പിക്കാത്തത്, അത്രയ്ക്ക് ഭയാനകമാണ്. അപ്പം ഞാൻ വട ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. ഞാൻ അരച്ചതല്ല, അമ്മ വന്നപ്പോൾ അമ്മ അവിടെ അരച്ച മാവ് കുറച്ചുണ്ടായിരുന്നു കേട്ടോ, ഉഴുന്നരച്ചത്. അപ്പോൾ അതിങ്ങ് കൊണ്ടുവന്നേ വട ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ ഞാൻ വട ഉണ്ടാക്കാനായിട്ട് പോവാട്ടോ. എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഉണ്ടാക്കി കഴിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ഒരിക്കൽ കൂടി പറയുകയാണ്, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മളെ സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കാൻ മറക്കല്ലേ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ വട. വടയുടെ ഷേപ്പൊക്കെ എങ്ങനെയാണ് വന്നേക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ വലിയ വട എക്സ്പേർട്ടൊന്നും അല്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വട ഉണ്ടാക്കും. അങ്ങനെ ആ തുള ഒരു വടയ്ക്കൊക്കെ തുള വന്നിട്ടുണ്ട്, അടുത്ത വടയ്ക്ക് വേറെന്തോ തുള ചെറുതായിട്ട് തുളയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ദാ കഴിക്കുക കേട്ടോ. കട്ടനൊക്കെ ഇട്ട്, കട്ടനും ഉഴുന്നുവടയാണ് നമ്മുടെ ഈവനിങ് സ്നാക്ക് എന്ന് പറയുന്ന സാധനം. വടയൊക്കെ കഴിച്ച് കഴിഞ്ഞ് കട്ടനൊക്കെ കുടിച്ചിട്ട് നീലൂട്ടൻ മേലൊക്കെ കഴുകിയിട്ടുണ്ട്. മേല് കഴുകിയിട്ട് വന്ന് അമ്മയുടെ തോർത്തെടുത്തോണ്ട് വന്ന് എന്തൊക്കെയാണ് കാണിക്കുന്നതെന്ന് അവന് തന്നെ അറിയത്തില്ല കേട്ടോ. ഇതെന്തായി കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരു രംഗം കണ്ടപ്പോൾ എനിക്ക് പണ്ടത്തെ ഒരു സിനിമ ഉണ്ടല്ലോ, സലീം കുമാർ ഒരു പാ നൂത്തിടുന്ന ഒരു സംഭവം ഉണ്ടല്ലോ, ഇവിടുന്ന് നേരെ കൊണ്ടുവരുമ്പോൾ അപ്പുറത്തു നിന്ന് മടങ്ങി വരും, ഇവിടെ ഇപ്പുറത്ത് മടക്ക് നേരെയാക്കുമ്പോൾ അപ്പുറത്ത് മടങ്ങി, അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ. ആ ഒരു സിനിമ എനിക്ക് ഓർമ്മ വന്നത് കേട്ടോ, ഇവൻ ഇങ്ങനെ തോർത്ത് നൂത്തിട്ട ഇത് കണ്ടപ്പോഴത്തേനും. അത് കഴിഞ്ഞപ്പോൾ അത് അടുത്തത് കുട എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. കുട എടുത്ത് എന്തൊക്കെയൊന്നോ കാണിക്കുന്നത്. അപ്പോൾ സന്ധ്യയായപ്പോൾ എന്താ കുളിയൊക്കെ കഴിഞ്ഞ് മേക്കപ്പൊക്കെ ഇട്ട് വന്നിട്ടുണ്ട്. മേക്കപ്പ് കൂടുതലാണോ ചേട്ടാ എന്ന് ചോദിക്കും പോലെ എങ്ങനെയുണ്ട്? കുറച്ച് പൗഡർ ഇട്ടു, ലിപ്സ്റ്റിക് ഇട്ടു, സിന്ദൂരം ഇട്ടു, പൊട്ട് ഓൾറെഡി ഉണ്ടായിരുന്നു, കുളിച്ചപ്പോഴും പോയില്ല. അപ്പം തന്നെ മനസ്സിലാവുമല്ലോ നിങ്ങൾക്ക് കുളിയുടെ ഒരു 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 വൃത്തിയും കാര്യങ്ങളൊക്കെ. കുളിച്ചപ്പം പൊട്ട് പോലും പോയില്ല ഗെയ്സ്. അപ്പം കുറേ നേരം പല്ലൊക്കെ ഇളിച്ച് കാണിച്ച് നല്ല ഭംഗിയുണ്ടോ, സുന്ദരിയല്ലേ ഞാൻ? നിങ്ങൾ പറ കേട്ടോ എങ്ങനെയുണ്ടെന്ന്. എന്നെ കാണാൻ സുന്ദരിയാണോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ, വേറെ ആരും ഇല്ലെങ്കിൽ. അപ്പോൾ ഇനി നമുക്കെല്ലാവർക്കും നാളെ കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണേ എല്ലാവരും.